Alathur N D A സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസുവിനെ പ്രധാനമന്ത്രി ഫോണിൽ ബന്ധപ്പെട്ടു. വിക്ടോറിയ കോളേജിലെ പ്രശ്നങ്ങളെപ്പറ്റിയും മണ്ഡലത്തിലെ വനിതാ വോട്ടർമാരെ പറ്റിയും പ്രധാനമന്ത്രി ചോദിച്ചു. സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ ഡോക്ടർ ടി എൻ സരസു പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തി. ക്രമക്കേടുകളിൽ കർശന നടപടിയെടുക്കുമെന്നും പാവപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ട പണം തിരികെ എത്തിക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി.
Professor Sarsuji, Namaskaram. Sukhamano.
<laughs> സുഖം തന്നെ.
How is your election campaign going on?
It is very well going on. Yesterday I started.
Hmm.
I am telling the people of Alathur, our Modi ji ka sankalp hai sabka saath sabka vikas. I told them I will also work for that, and um, I have Modi ji ki guarantee. So I will do whatever I could do for this Alathur. That is what I am telling them, sir.
നമസ്കാരം, സുഖമാണോ എന്ന് മലയാളത്തിൽ ചോദിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ ഫോൺ സംഭാഷണം ആരംഭിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എങ്ങനെ പോകുന്നുവെന്നും വിക്ടോറിയ കോളേജിൽ പ്രൊഫസറുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റിയും പ്രധാനമന്ത്രി ചോദിച്ചു. സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക ക്രമക്കേടുകൾ ഡോക്ടർ ടി എൻ സരസു പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തി. ക്രമക്കേടുകളിൽ കർശന നടപടിയെടുക്കുമെന്നും പാവപ്പെട്ടവർക്ക് നീതി ലഭിക്കുമെന്നും നഷ്ടപ്പെട്ട പണം തിരികെ എത്തിക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി.
Yes, I have heard about it. I have some detail about it. And you are right that a lot of poor people have been affected. Our government will take strict action against everyone involved, and we will ensure that the poor get justice. And one more thing, Sarsuji, I would like to tell you that I will take the legal advice, and whatever property the E D will attach and the money are involved of the common man's money, I will see that each and every paisa should return to the person concerned.
Professor T N Sarasu പ്രേരണയാണെന്നും കേരളം നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സന്ദേശ് ഖാലി അതിജീവിത രേഖാ പത്രയുമായും പ്രധാനമന്ത്രി ഫോണിൽ സംസാരിച്ചു. ബംഗാൾ ബസീർഘട്ട് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയാണ് രേഖാ പത്ര. Amrita News, Palakkad.